നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഇടതിനും വലതിനും നൽകിയ ഷോക്ക് ട്രീറ്റ്മെന്റിന്റെ അലയൊലികൾ അവസാനിക്കുന്നില്ല. തൃശ്ശൂരിലെ കോൺഗ്രസിൽ പരാജയത്തെ ചൊല്ലി തമ്മിലടി രൂക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. തൃശ്ശൂരിൽ സീറ്റ് നിഷേധിക്കപ്പെട്ട മുൻ MP TN Prathapan ചതിച്ചതിലൂടെയാണ് K Muraleedharan തോറ്റതെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ ഇപ്പോഴും ധരിച്ചിരിക്കുന്നത്. TN Prathapan ഒറ്റുകാരനാണെന്നും RSSന്റെ ഏജന്റാണെന്നുമാണ് ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ ആക്ഷേപമുന്നയിക്കുന്നത്. TN പ്രതാപനെതിരെ തൃശ്ശൂർ നഗരത്തിൽ പോസ്റ്ററുകളടക്കം അവർ പതിപ്പിക്കുകയും ചെയ്തു. TN Prathapan മനഃപൂർവ്വം K മുരളീധരനെ കാലുവാരുകയായിരുന്നു എന്നാണ് ഈ കോൺഗ്രസ് നേതാക്കളുടെ ആക്ഷേപവും ആരോപണവും. നേരത്തെ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് CPM-നെതിരെയാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. CPM-കാർ അവരുടെ വോട്ട് CPI സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിന് നൽകാതെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി മറിച്ചു. ഇപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നു, കോൺഗ്രസിൻ്റെ നേതാവായ TN പ്രതാപനടക്കം RSSന്റെ ഏജന്റായി പ്രവർത്തിച്ചു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, കോൺഗ്രസ്സുകാരും BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, CPM-കാരും BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. 76,686 വോട്ടിൻ്റെ മഹാഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ച് കയറിയത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിൽ കേവലം ഏതെങ്കിലും പാർട്ടിക്കാരുടെ വോട്ട് മാത്രമല്ല, തൃശ്ശൂരിലെ നാനാവിഭാഗം ജനങ്ങളുടെയും സമസ്ത മേഖലകളിലുള്ളവരുടെയും വോട്ടുകൾ നേടിയാണ് സുരേഷ് ഗോപി വിജയിച്ചത്. എന്നാൽ ആ വിജയത്തെ അംഗീകരിക്കാൻ ഈ കോൺഗ്രസ്സുകാർക്കും ഇടതുപക്ഷക്കാർക്കും ഒട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിനെ ഞെട്ടിപ്പിക്കുന്നത് കഴിഞ്ഞ തവണ TN Prathapan അവിടെ നേടിയത് 4,18,000-ലധികം വോട്ടാണ്. ആ 4,18,000-ലധികം വോട്ട് നേടിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇത്തവണ നേടിയത് 3,20,000-ൽ താഴെ വോട്ടാണ്. അപ്പോൾ ഏകദേശം 1 ലക്ഷം വോട്ട് കോൺഗ്രസിന് തൃശ്ശൂരിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. തൃശ്ശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കുപ്പായം തച്ച് ഉറപ്പിച്ച് ഇരുന്നതാണ് TN Prathapan. നവകേരള യാത്ര നടന്ന സമയത്തടക്കം തൃശ്ശൂരിൽ ജയത്തിന് വേണ്ടി ചില കളികൾ TN Prathapan കളിച്ചു എന്നുള്ളത് നമുക്കറിയാം. മുഖ്യമന്ത്രി TN പ്രതാപനെ പുകഴ്ത്തുന്നു, TN Prathapan മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നു. പാർലമെന്റിൽ TN പ്രതാപന്റെ പ്രവർത്തനവും പ്രകടനവും മാതൃകാപരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. അന്ന് പരസ്പരമുള്ള പുകഴ്ത്തലുകൾക്ക് പിന്നാലെ ചില സംശയങ്ങൾ രൂപപ്പെട്ടിരുന്നു. അതായത് തൃശ്ശൂരിൽ CPIയുടെ സീറ്റാണ്, CPIക്ക് വേണ്ടി ആര് മത്സരിച്ചാലും CPM ഒരു പാലം വലിച്ച് TN പ്രതാപനെ അവിടെ വിജയിപ്പിക്കുമോ എന്നൊരു സംശയം അന്നേ ഉയർന്നിരുന്നതാണ്. അതിനുള്ള സാധ്യതകളും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നാലെയാണ് K Muraleedharan അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിലെത്തുന്നത്. അത് TN Prathapan ക്യാമ്പിനെ ചെറുതായിട്ടല്ല ഞെട്ടിപ്പിച്ചത്. TN Prathapan ചിരിച്ചുകൊണ്ടൊക്കെ പ്രചരണത്തിന് കെ മുരളീധരനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഉള്ളിൽ സീറ്റ് നഷ്ടപ്പെട്ടതിലുള്ള ഒരു വൈരാഗ്യം TN Prathapan ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. അത് എത്രമാത്രം വോട്ടിൽ പ്രതിഫലിച്ചു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. CPM-ന്റെ പ്രവർത്തകർ CPI സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിനെ പാര വയ്ക്കും എന്നുള്ളത് CPIക്കും അറിവുള്ള കാര്യമായിരുന്നു. അത്തരത്തിൽ CPM-കാർ എത്ര വോട്ട് മറിച്ചു എന്നുള്ളതും രണ്ടാമത്തെ കാര്യം. പ്രധാനപ്പെട്ട കാര്യം, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരിത്തേക്കാനും കാലുവാരിയത് കൊണ്ടൊന്നുമല്ല സുരേഷ് ഗോപി വിജയിച്ചതെന്നുള്ളതാണ്. ഇപ്പോഴും കോൺഗ്രസ്സുകാർ തമ്മിലടിച്ചുകൊണ്ട് പറയുന്നത് കെ മുരളീധരനെ തോൽപ്പിക്കാൻ വേണ്ടി ആരോ ശ്രമം നടത്തി, അതുകൊണ്ടാണ് കെ മുരളീധരൻ തോറ്റത്. സിമ്പിളായി പറഞ്ഞാൽ ജനങ്ങൾ കെ മുരളീധരന് വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് കെ മുരളീധരൻ തോറ്റു. ജനങ്ങൾ VS സുനിൽകുമാറിന് വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് VS Sunilkumar തോറ്റു. ജനങ്ങൾ ഒന്നടങ്കം സുരേഷ് ഗോപിക്ക് പിന്നിൽ അണിനിരന്നു. തൃശ്ശൂരിലെ ജനത ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം തൃശ്ശൂരിൽ നിന്ന് ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകണമെന്ന് തൃശ്ശൂരിലെ ജനത ആഗ്രഹിച്ചു. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് പിന്നിൽ അവർ അണിനിരന്നു. ഇപ്പോഴും തോൽവി കഴിഞ്ഞ ആഴ്ചകളായിട്ടും കോൺഗ്രസിനുള്ളിൽ ഈ പരാജയം സംബന്ധിച്ച തമ്മിലടിയും തെറിവിളിയും ഒന്നും അവസാനിക്കുന്നില്ല. തൃശ്ശൂരിലെ പരാജയത്തെക്കുറിച്ച് പരിശോധിക്കാൻ KPCC ഒരു ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. KC ജോസഫാണ് ആ ഉപസമിതിയുടെ തലവൻ. ആ ഉപസമിതി ഇന്ന് തെളിവെടുപ്പ് നടത്തുകയാണ്. അവിടെ എന്തു സംഭവിച്ചു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ആലോചിക്കേണ്ട കാര്യമാണ്. കാരണം കഴിഞ്ഞ തവണ വടകരയിൽ ഒരു അട്ടിമറി വിജയം പാർട്ടിക്ക് സമ്മാനിച്ച പാർട്ടിയിലെ ഒരു ക്രൗഡ് പുള്ളറാണ് കെ മുരളീധരൻ. ആ കെ മുരളീധരന് ഇത്തവണ തൃശ്ശൂരിൽ കാലിടറി എന്ന് മാത്രമല്ല, വമ്പൻ തോൽവിയാണ് അവിടെ തൃശ്ശൂരിലുണ്ടായത്. അപ്പോൾ അതിൻ്റെ കാരണം കോൺഗ്രസ്സുകാരന്, അതിൻ്റെ കാരണം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ തെളിവെടുപ്പ് നടക്കും. പക്ഷേ ഇപ്പോഴും കോൺഗ്രസിനും CPM-നും CPIക്കും ഒന്നും മനസ്സിലാകാത്തൊരു കാര്യം, നിങ്ങളുടെ സ്ഥാനാർത്ഥി തോറ്റത് ആരെങ്കിലും വോട്ട് മറിച്ചത് കൊണ്ടോ കാലുവാരിയത് കൊണ്ടോ അല്ല. പ്രധാനപ്പെട്ട ആ കാര്യം മനസ്സിലാക്കാനാണ് കേരളത്തിലെ അല്ലെങ്കിൽ തൃശ്ശൂരിലെ കോൺഗ്രസും ഇടതുപക്ഷമെങ്കിലും മനസ്സിലാക്കേണ്ടത്. അവിടെ ജനങ്ങൾ അവർക്ക് ഏറ്റവും അവിടെ തൃശ്ശൂരിലെ ജനത അവർക്ക് ഏറ്റവും അനുയോജ്യനായ ഒരു വ്യക്തിയെ അവിടെ തെരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുപ്പ് വരും കാലങ്ങളിൽ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള മണ്ഡലങ്ങളുണ്ടാകും. കാരണം കേവലം അന്ധമായ രാഷ്ട്രീയത്തിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് അന്ധമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി മാത്രം വോട്ട് കുത്തിയിരുന്ന കാലം കേരളത്തിൽ മാറുകയാണ്. കേരളത്തിലെ പുതുതലമുറ വികസനത്തിന് അനുകൂലമായ ഒരു ചിന്താധാരയിലേക്ക് മാറിയിരിക്കുന്നു. അതിൻ്റെ ഉദാഹരണമാണ് തൃശ്ശൂർ. തൃശ്ശൂരിൽ കഴിഞ്ഞ 5 വർഷം മുൻപ് പരാജയപ്പെട്ട സുരേഷ് ഗോപി തൃശ്ശൂരിനെ കൈവിടാതെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, തൃശ്ശൂർ എൻ്റേതാണ്, എന്നെങ്കിലും ഒരിക്കൽ തൃശ്ശൂർ ഞാൻ ഏറ്റെടുക്കും, തൃശ്ശൂരിൽ ഞാൻ വികസനം കൊണ്ടുവരും, തൃശ്ശൂരിൻ്റെ ജനതയെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് നിർത്തും. ആ വാക്ക് അദ്ദേഹം പാലിച്ചു. 5 വർഷക്കാലം തൃശ്ശൂരിലെ ജനതയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് സംഭവിച്ചു? തൃശ്ശൂരിലെ ജനത ആ വാക്കിന് സ്നേഹം മറുപടിയായി നൽകി.
സുരേഷ് ഗോപി ചെയ്ത നല്ല പ്രവൃത്തിക്ക് അവർ തിരിച്ച് നല്ല പ്രവൃത്തി തന്നെ നൽകി. അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് തൃശ്ശൂരിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി സുരേഷ് ഗോപി വിജയിച്ച് കയറിയത്. അല്ലാതെ പരാജയത്തെക്കുറിച്ച് പഠിക്കാൻ നടക്കുന്ന ഉപസമിതികളൊക്കെ തന്നെ ആദ്യം ചെയ്യേണ്ടത് എന്താണ് കഴിഞ്ഞ 5 വർഷക്കാലം MP ആയിരുന്നു കൊണ്ട് TN Prathapan തൃശ്ശൂരിന് നൽകിയതെന്നാണ്. അതിനു മുൻപ് MP ആയിരുന്ന ആളുകൾ എന്താണ് തൃശ്ശൂർ എന്ന ലോക്സഭാ മണ്ഡലത്തിന് നൽകിയതെന്നാണ്. അപ്പോൾ ജയിപ്പിച്ചു വിട്ട ജനത്തിനോട് ഒരു കൂറുമില്ലാതെ, ഒരു കടപ്പാടുമില്ലാതെ പാർലമെന്റിൽ തേരാപ്പാര നടന്നതുകൊണ്ട് മാത്രം ജനങ്ങൾ ജയിപ്പിച്ച് വിടില്ല എന്നുള്ള പ്രാഥമികമായ പാഠമാണ് പഠിക്കേണ്ടത്. സുരേഷ് ഗോപി തൃശ്ശൂർ ഏറ്റെടുത്തതല്ല, സുരേഷ് ഗോപി തൃശ്ശൂർ പിടിച്ചെടുത്തതല്ല, തൃശ്ശൂരിലെ ജനങ്ങൾ സ്നേഹപൂർവ്വം സമ്മാനമായി നൽകിയതാണ് തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലം. അപ്പോൾ അതിൻ്റെ പേരിൽ ഇനി തമ്മിലടിച്ച് സമയം പാഴാക്കേണ്ടതില്ല. കേരളത്തിലെയും തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാരും ഇടതുപക്ഷക്കാരും ആ സമയം കൊണ്ട് മറ്റെന്തെങ്കിലും കാര്യം ചിന്തിച്ചാൽ അതിൻ്റെയെങ്കിലും ഗുണമുണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.